ഈ കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണ്. ഒരു പേരൻ്റ്, ഒരു അച്ഛനിവിടെ പറഞ്ഞു, ഇവരെങ്ങനെ വളർത്തും, ഇവരെ ഇപ്പോൾ എങ്ങനെ വളർത്തും എന്നതിനേക്കാൾ അവർ മരണപ്പെട്ടു പോയാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ആയതുകൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടതും ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂസഫലി സാഹിബിന്റെ സഹായം ഞാനിവിടെ വെച്ച് അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സ്കൂൾ കെട്ടിടം, അതിനുവേണ്ടി ഒരു കോടി ഉറുപ്പിക ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിൽഡിംഗ് തയ്യാറാക്കാം, ഒരു കോടി ഉറുപ്പിക ഞാൻ കൊടുക്കാമെന്ന് അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുന്നു.
മാനസികമായും ശാരീരികമായും വെല്ലുവിളി നേരിടുന്ന കുരുന്നുകൾക്ക് ആശ്രയമായ സബർമതിക്ക് കരുതലിന്റെ തണലുമായി Lulu group chairman M A Yusuffali. സബർമതിയുടെ ഏഴാം വാർഷികത്തിൽ കേരള ഗവർണറെയും കുട്ടികളെയും സാക്ഷിയാക്കി നൽകിയ ഉറപ്പ് യൂസഫലി യാഥാർത്ഥ്യമാക്കി. ഹോസ്റ്റൽ സൗകര്യമുള്ള മികച്ച നിലവാരത്തോടെയുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിന് നൽകുമെന്ന് പറഞ്ഞ ഒരു കോടി രൂപ എം എ യൂസഫലി കൈമാറി. ഒരു കോടി രൂപയുടെ ചെക്ക് എം എ യൂസഫലിക്ക് വേണ്ടി Lulu India C F O Satheesh Kuruppath, regional director Sadiq Kasim, Lulu India media head N B Swaraj എന്നിവർ സബർമതി സ്ഥാപക നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് കൈമാറി. എം എ യൂസഫലിയുടെ ഹൃദയവിശാലതയ്ക്ക് നന്ദി അറിയിച്ച് സബർമതിയിലെ കുട്ടികൾക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാണ് ചെക്ക് രമേശ് ചെന്നിത്തല ഏറ്റുവാങ്ങിയത്.
നൂറ്റി പതിനാല് കുട്ടികൾ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നു. പ്രിയങ്കരനും നമ്മളുടെ നാടിൻ്റെ അഭിമാനവുമായ ശ്രീ യൂസഫലി എന്ന മഹത് വ്യക്തിയുടെ അകമഴിഞ്ഞ സഹായം ഈ പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ളത് എന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹമാണ് ഈ പ്രസ്ഥാനത്തിന് ഉദ്ഘാടനം ചെയ്തത്. അന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഒരു കോടി രൂപ നൽകി സഹായിക്കുകയുണ്ടായി. ഇതിൻ്റെ ഏഴാം വാർഷിക ദിനത്തിൽ അദ്ദേഹം ഇവിടെ വന്നിരുന്നു. ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹവും മറ്റ് വിശിഷ്ട അതിഥികളും ചേർന്നാണ് ഏഴാം വാർഷികം ആഘോഷിച്ചത്. ആ സന്ദർഭത്തിൽ ഞങ്ങൾ കെട്ടിടം പണിയെപ്പറ്റി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കാരണം ഇപ്പോൾ രാവിലെ കുട്ടികളെ കൊണ്ടുവരികയും വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ മാതാപിതാക്കൾ മരിച്ചു പോകുന്ന പല കുട്ടികളുമുണ്ട്. അവരുടെ സംരക്ഷണം ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് അവർക്ക് ബോർഡിംഗ് സൗകര്യങ്ങളോട് കൂടിയ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയും അദ്ദേഹം ഒരു കോടി രൂപ ഞങ്ങൾക്ക് സഹായമായി നൽകി. അതാണ് ഈ ചെക്കിലൂടെ ഞങ്ങളിപ്പോൾ ഏറ്റുവാങ്ങുന്നത്. അദ്ദേഹം ഹൃദയ അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയെ ഞാൻ പ്രത്യേകം പ്രകീർത്തിക്കുന്നു. ഈ നാടിനും സമൂഹവും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ പാവപ്പെട്ട ഓരോ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വീട്ടിൽ പൂട്ടി ഇട്ടിരുന്ന ധാരാളം കുട്ടികളെ ജീവിതത്തിലേക്ക് നടത്താൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിൻ്റെ പിന്നിൽ യൂസഫലി എന്ന മഹാവ്യക്തിത്വത്തിൻ്റെ കരങ്ങൾ ഉണ്ട് എന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അതുപോലെ നിരവധി വ്യക്തികൾ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. എല്ലാം സൗജന്യമായിട്ട്, എല്ലാ ഫുഡും മറ്റ് യൂണിഫോമും ട്രാവലും എല്ലാം സൗജന്യമായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. സർവശക്തനായ ദൈവത്തിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ശ്രീ യൂസഫലി ഇവിടെ വരികയും എന്നെ എൻ്റെ സഹോദരനാണ് അദ്ദേഹം, ഞാൻ എന്നും സഹോദര തുല്യനായി കാണുന്ന അദ്ദേഹത്തിൻ്റെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചത്. നാളുകളിലും ഇതുപോലെയുള്ള സുമനസ്സുകളുടെ സഹായത്തോടെ ഈ പ്രസ്ഥാനം കൂടുതൽ ഉയർച്ചകളിലേക്ക് എത്തുമെന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ സന്തോഷപൂർവ്വം ഈ നാടിനു വേണ്ടി, ആ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഈ ചെക്ക് ഏറ്റുവാങ്ങുന്നതായി അറിയിക്കുന്നു.
ജീവിതയാത്രയിലെ വെല്ലുവിളികൾ മറികടക്കാൻ കുട്ടികൾക്ക് കരുത്തേകുന്നതാണ് സഹായമെന്നും നിരവധി കുരുന്നുകളുടെ ജീവിതത്തിലേക്കാണ് എം എ യൂസഫലി വെളിച്ചം വീശുന്നതെന്നും rameshchennithala പറഞ്ഞു. നാടും സമൂഹവും യൂസഫലിയോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. വെല്ലുവിളികൾ നേരിടുന്ന നൂറ്റി പതിനാല് കുട്ടികളാണ് സബർമതിയിൽ ഇപ്പോൾ പഠിക്കുന്നത്. മികച്ച ഹോസ്റ്റൽ സൗകര്യമില്ലാത്തതിനാൽ ഓരോ ദിവസവും ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ വീട്ടിൽ തിരിച്ചുകൊണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് ആശ്രയമാകാൻ താമസ ഇടമൊരുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടിലായിരുന്നു സബർമതി കേന്ദ്രം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം പങ്കെടുത്ത സബർമതിയുടെ ഏഴാം വാർഷിക പരിപാടിയിൽ വെച്ച് ഇക്കാര്യം rameshchennithala എം എ യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. വേദിയിൽ വെച്ച് തന്നെ ഈ പ്രയാസം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയ എം എ യൂസഫലി ഒരു കോടി രൂപയുടെ സഹായവും പ്രഖ്യാപിച്ചു.
സ്കൂൾ കെട്ടിടം, അതിനുവേണ്ടി ഒരു കോടി ഉറുപ്പിക ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിൽഡിംഗ് തയ്യാറാക്കാം, ഒരു കോടി ഉറുപ്പിക ഞാൻ കൊടുക്കാമെന്ന് അദ്ദേഹത്തിന് വാഗ്ദത്തം ചെയ്തു.
ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി. ഹോസ്റ്റൽ നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങൾ ഇനി വേഗത്തിൽ ആരംഭിക്കാം. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പ്രത്യേകം കരുതൽ ആവശ്യമായ കുട്ടികളെ സമൂഹത്തിനൊപ്പം ചേർത്ത് നിർത്തേണ്ടത് മനുഷ്യത്വമുള്ള ഏവരുടെയും കടമയാണെന്ന് എം എ യൂസഫലി ചൂണ്ടിക്കാട്ടുന്നു. ഈ കുട്ടികളുടെ സംരക്ഷണം ചോദ്യചിഹ്നമായി മാറരുതെന്ന സന്ദേശം കൂടിയാണ് ഭിന്നശേഷി കുട്ടികൾക്ക് തണലൊരുക്കി അദ്ദേഹം വ്യക്തമാക്കുന്നത്.
ഈ കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണ്. ഇവരെ ഇപ്പോൾ എങ്ങനെ വളർത്തുന്നതിനേക്കാൾ അവർ മരണപ്പെട്ടു പോയാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ആയതുകൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടതും ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ്.